ബഹുമാനമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ ഇസ്മുകൾ ഏറ്റവും നല്ലതാണ് കൊണ്ടുവരൽ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ ഇസ്മുകൾ ഏറ്റവും നല്ലതാണ് കൊണ്ടുവരൽ കൊണ്ടുവരൽ ജീവിതത്തിലൂടെ ഏറ്റവും നല്ലതാണ്.
ജീവിതത്തിലൂടെ മുന്നോട്ടിലൂടെ മുന്നോട്ട് നല്ലതാണ്. സഹോദരിമാരെ, സഹോദരങ്ങളെ, കുടുംബവുമായി വീടിന്റെ അകത്തട്ടിൽ നിങ്ങൾ കടന്നു പോകുമ്പോ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിൽ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞുകൂടണോ?
സഹോദരിമാരെ, സഹോദരങ്ങളെ, കുടുംബവുമായി വീടിന്റെ അകത്തട്ടിൽ നിങ്ങൾ കടന്നു പോകുമ്പോ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിൽ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞുകൂടണോ?
അത് കണ്ടുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാകണോ?
അത് കണ്ടുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാകണോ?
ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരാകണോ?
ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരാകണോ?
നല്ല സ്നേഹത്തോടെ നല്ല സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുന്നവരാകണോ?
നല്ല സ്നേഹത്തോടെ നല്ല സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുന്നവരാകണോ?
എന്നാ ഒരേ ഒരു ദിക്റ് ചൊല്ലിക്കോ, യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ്.
എന്നാ ഒരേ ഒരു ദിക്ർ ചൊല്ലിക്കോ, യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ്.
ഹൃദയത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളത് റബ്ബിന് മാത്രമാണ്.
ഹൃദയത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളത് റബ്ബിന് മാത്രമാണ്.
നമ്മുടെ ഹൃദയത്തിന് സ്നേഹം തരാൻ, നമ്മുടെ ഹൃദയത്തിന് സന്തോഷം തരാൻ, നമ്മുടെ ഹൃദയത്തിന് ആനന്ദം തരാൻ, ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹം തരാൻ ഈ ഒരു ദിക്റ് നിങ്ങൾ പതിവാക്കണേ, നിങ്ങൾ തട്ടിക്കളയല്ലേ.
നമ്മുടെ ഹൃദയത്തിന് സ്നേഹം തരാൻ, നമ്മുടെ ഹൃദയത്തിന് സന്തോഷം തരാൻ, നമ്മുടെ ഹൃദയത്തിന് ആനന്ദം തരാൻ, ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹം തരാൻ ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കണേ, നിങ്ങൾ തട്ടിക്കളയല്ലേ.
വീട്ടിന്റെ ഉള്ളിൽ ഈ ദിക്ർ അമൂല്യമാണ്.
വീട്ടിന്റെ ഉള്ളിൽ ഉള്ളിൽ ഈ ദിക്ർ അമൂല്യം.
വീടുകളുടെ ഉള്ളിൽ ഇത് ചൊല്ലിക്കൊണ്ട് കടന്നവരെല്ലാം അമൂല്യമാണ്.
വീടുകളുടെ ഉള്ളിൽ ഇത് ചൊല്ലിക്കൊണ്ട് കടന്നവരെല്ലാം അമൂല്യമാണ്.
വീടിനോടുള്ള ഒരുപാട് ബഹുമാനങ്ങളുണ്ട്.
വീടിനോടുള്ള ഒരുപാട് ബഹുമാനങ്ങളുണ്ട്.
അതിൽപ്പെട്ട ഒരു ബഹുമാനമാണ് സഹോദരങ്ങളെ നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടൽ.
അതിൽപ്പെട്ട ഒരു ബഹുമാനമാണ് സഹോദരങ്ങളെ നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടൽ.
വീടിന് ബഹുമാനം കൊടുക്കാത്ത വീടേതെന്നറിയുമോ?
വീടിന് ബഹുമാനം കൊടുക്കാത്ത വീടേതെന്നറിയുമോ?
വീടിന്റെ അകത്തട്ടിൽ കിടക്കുന്നവരാണ്.
വീടിന്റെ അകത്തട്ടിൽ കിടക്കുന്നവരാണ്.
ആരാണെന്നറിയുമോ?
ആരാണെന്നറിയുമോ?
സയ്യിദത്തുന്നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ.
സയ്യിദത്തുന്നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ.
ചെഞ്ചില മണിദീപമാണ് മുത്തുനബിയിൻ മോള്, ഒന്ന് കാണാനെന്തു ചേല് ഫാത്തിമ ബിയാല്.
ചെഞ്ചില മണിദീപമാണ് മുത്തുനബിയിൻ മോള്, ഒന്ന് കാണാനെന്തു ചേല് ഫാത്തിമ ബിയാല്, സഹ്റബത്തൂലിന്ന് കനിയ വിണ്ണിലും ആ പേര്, ജന്നത്തുൽ ബഖീഇൻ സ്ഥാനം മിന്നിടും മരുമോവ്.
സഹ്റബത്തൂലിന്ന് കനിയ വിണ്ണിലും ആ പേര്, ജന്നത്തുൽ ബഖീഇൻ സ്ഥാനം മിന്നിടും മരുമോവ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അലിയാര് പറഞ്ഞു, ഫാത്തിമ, നമ്മൾ താമസിക്കുന്ന വീടുണ്ടല്ലോ ഫാത്തിമ, ആ വീട്ടിനുള്ള ഒരു ബഹുമാനമുണ്ട് ഫാത്തിമ.
ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അലിയാര് പറഞ്ഞു, ഫാത്തിമ, നമ്മൾ താമസിക്കുന്ന വീടുണ്ടല്ലോ ഫാത്തിമ, ആ വീട്ടിലുള്ള ഒരു ബഹുമാനമുണ്ട് ഫാത്തിമ.
ഞാനും നീയും തമ്മിൽ എപ്പോഴും മിണ്ടുന്നതാണ് ബഹുമാനം.
ഞാനും നീയും തമ്മിൽ എപ്പോഴും മിണ്ടുന്നതാണ് ബഹുമാനം.
നമ്മൾ മുഖത്തോട് മുഖം നോക്കുമ്പോ ചിരിക്കുന്നതാണ് ബഹുമാനം.
നമ്മൾ മുഖത്തോട് മുഖം നോക്കുമ്പോ ചിരിക്കുന്നതാണ് ബഹുമാനം.
ഫാത്തിമ, നീ ചിരിക്കുന്ന മുഖത്തോടെ, നിങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ എന്റെ കയ്യിൽ കൊണ്ടുതരുന്ന വെള്ളമുണ്ടല്ലോ, അതാണ് ഫാത്തിമ എനിക്ക് ഏറ്റവും നല്ല സന്തോഷം.
ഫാത്തിമ, നീ ചിരിക്കുന്ന മുഖത്തോടെ, നിങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ എന്റെ കയ്യിൽ കൊണ്ടുതരുന്ന വെള്ളമുണ്ടല്ലോ, അതാണ് ഫാത്തിമ എനിക്ക് ഏറ്റവും നല്ല സന്തോഷം.
അത് വീടിനൊരു ബറക്കത്താണ്.
അത് വീടിനൊരു ബറക്കത്താണ്.
തന്റെ ഭർത്താവ് കടന്നു വരുമ്പോ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നു.
ഭർത്താവ് കടന്നു വരുമ്പോ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നു.
വീട്ടിലുണ്ടാക്കി വെച്ച ഭക്ഷണം കൊണ്ടുവന്നിട്ട് ഭർത്താവിന്റെ മുമ്പിൽ കൊണ്ടുവെക്കുന്നു.
വീട്ടിലുണ്ടാക്കി വെച്ച ഭക്ഷണം കൊണ്ടുവന്നിട്ട് ഭർത്താവിന്റെ മുമ്പിൽ കൊണ്ടുവെക്കുന്നു.
വേണമെങ്കിൽ ഇട്ട് കഴിക്കാം.
വേണമെങ്കിൽ ഇട്ട് കഴിക്കാം.
ഭർത്താവ് എടുത്ത് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഭർത്താവ് എടുത്ത് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്നാലും ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്.
എന്നാലും ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്.
അത് സ്നേഹം വർദ്ധിക്കാനത് കാരണമാണ് ഫാത്തിമ.
അത് സ്നേഹം വർദ്ധിക്കാനത് കാരണമാണ് ഫാത്തിമ.
ഒരു വേള വീടിന്റെ ഉള്ളില് അലിയാരങ്ങൾ പെട്ടെന്ന് വന്നു.
ഒരു വേള വീടിന്റെ ഉള്ളില് അലിയാരങ്ങൾ പെട്ടെന്ന് വന്നു പെട്ടെന്ന് വന്നു ഫാത്തിമ ബീവി എന്തോ ഇബാദത്തിലാണ്.
ഫാത്തിമ ബീബി എന്തോ ഇബാദത്തിലാണ്. ഇബാദത്തിൽ കഴിയുന്ന
ഇബാദത്തിൽ കഴിയുന്ന
ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ഇബാദത്തിലാണ്.
ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഇബാദത്തിലാണ്.
ആ ഇബാദത്തിൽ കഴിയുന്ന ഫാത്തിമ ബീബി അവിടെ നിന്നിരിക്കുകയാണ്.
ആ ഇബാദത്തിൽ കഴിയുന്ന ഫാത്തിമ ബീവി അവിടെ നിന്നിരിക്കുകയാണ്.
അലിയാര് തങ്ങൾ വന്നതറിഞ്ഞില്ല.
അലിയാര് തങ്ങൾ വന്നറിഞ്ഞില്ല.
നിസ്കാരം കഴിഞ്ഞ് ഫാത്തിമ ബീബി പുറത്തിറങ്ങുമ്പോ വീടിൻ്റെ അകത്ത് ആരിരിക്കുന്നുണ്ട്?
നിസ്കാരം കഴിഞ്ഞ് ഫാത്തിമ ബീവി പുറത്തിറങ്ങുമ്പോ വീടിന്റെ അകത്ത് ആരിരിക്കുന്നുണ്ട്?
തന്റെ പ്രിയപ്പെട്ട തോഴരായ സയ്യിദുനാ അലിയൻ കറമഹുല്ലാഹ് അലിയാര് തങ്ങളിരിക്കുകയാണ്.
തന്റെ പ്രിയപ്പെട്ട തോഴരായ സയ്യിദുനാ അലിയൻ കറമഹുല്ലാഹ് അലിയാര് തങ്ങളിരിക്കുകയാണ്.
അലിയാർ തങ്ങളെ കണ്ടപാട് ചോദിച്ചു, അലിയേ, എന്തെങ്കിലും നിങ്ങൾ കഴിച്ചോ അലിയേ?
അലിയാർ തങ്ങളെ കണ്ടപാട് ചോദിച്ചു, അലിയേ, എന്തെങ്കിലും നിങ്ങൾ കഴിച്ചോ അലിയേ?
ആ സമയം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് അവിടെ നിന്ന് പറഞ്ഞില്ല, ഫാത്തിമ, ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ആ സമയം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പറഞ്ഞില്ല, ഫാത്തിമ, ഒന്നും കഴിച്ചിട്ടില്ല.
ഭക്ഷണം ഉണ്ടായിരുന്നല്ലോ അലിയെ വീട്ടില്, ഭക്ഷണം ഉണ്ടായിരുന്നല്ലോ വീട്ടില്.
ഭക്ഷണം ഉണ്ടായിരുന്നല്ലോ അലിയെ വീട്ടില്, ഭക്ഷണം ഉണ്ടായിരുന്നല്ലോ വീട്ടില്.
ആ സമയം പറഞ്ഞു, അതെ ഭക്ഷണം ഉണ്ടായിരുന്നു.
ആ സമയം പറഞ്ഞു, അതെ ഭക്ഷണം ഉണ്ടായിരുന്നു.
എന്നാലും ഫാത്തിമ നിങ്ങൾ തരുന്നത് ഖൽബിലൊരാനന്ദം പൂക്കൾ വിടർന്നത്, ആ കൈകൾ കൊണ്ടൊരു മാധുര്യമേറാനും ഖൽബിൻ നീലാവോളി തൂകി രസിക്കാനും, പൊന്നേ പൊന്നാരെ നീ ഒന്നൊന്ന് തന്നാലും അഹദിന്റെ നാമത്താൽ ഞാനും പൂജിച്ചാലും റബ്ബിന്നും സന്തോഷം വീടിന്നോരാനന്ദം, ആ കൈകൾ മുത്തിൻ കൈ കവർന്ന സന്തോഷം.
എന്നാലും ഫാത്തിമ, നിങ്ങൾ തരുന്നത് കൽബിലോരാനന്ദം പൂക്കൾ വിടർന്നത്, ആ കൈകൾ കൊണ്ടൊരു മാധുര്യമേറാനും കൽബിൻ നീലാവോളി തൂകി രസിക്കാനും, പൊന്നേ പൊന്നാരെ നീ ഒന്നൊന്ന് തന്നാലും അഹദിന്റെ നാമത്താൽ ഞാനും പൂജിച്ചാലും റബ്ബിന്നം സന്തോഷം വീടിന്നോരാനന്ദം, ആ കൈകൾ മുത്തിൻ കൈ കവർന്ന സന്തോഷം.
ഫാത്തിമ, ഭക്ഷണമുണ്ട്, എടുത്ത് കഴിക്കാൻ ഈ പാവപ്പെട്ട അലിയാർക്ക് കഴിയാത്തോണ്ടങ്ങല്ല.
ഫാത്തിമ, ഭക്ഷണമുണ്ട്, എടുത്ത് കഴിക്കാൻ ഈ പാവപ്പെട്ട അലിയാർക്ക് കഴിയാത്തോണ്ടങ്ങല്ല.
ഖൈബറിന്റെ കോട്ടവാതിൽ പിടിച്ച് യുദ്ധം ചെയ്ത ഈ അലിയാർക്ക് ആ ഒരു ചെറിയൊരു പ്ലേറ്റ് എടുത്ത് ഭക്ഷണം ഇട്ട് കഴിക്കാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഖൈബറിന്റെ കോട്ടവാതിൽ യുദ്ധം ചെയ്ത് ഈ അലിയാർക്ക് ആ ഒരു ചെറിയൊരു പ്ലേറ്റ് എടുത്ത് ഭക്ഷണം ഇട്ട് കഴിക്കാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പവുമില്ല ഫാത്തിമ.
ഇല്ല, ഒരു കുഴപ്പവുമില്ല ഫാത്തിമ.
എന്നാലും എൻ്റെ പൊന്നുമോളെ, നിങ്ങളുടെ കൈ കൊണ്ടത് മേടിച്ച് കഴിക്കാൻ ഒരാഗ്രഹമാണ്.
എന്നാലും എന്റെ പൊന്നുമോളെ, നിങ്ങളുടെ കൈ കൊണ്ടത് മേടിച്ച് കഴിക്കാൻ ഒരാഗ്രഹമാണ്.
നിങ്ങളിങ്ങനെ കൊണ്ടുതരുമ്പോ എൻ്റെ കൽബിനൊരാനന്ദമുണ്ട് ഫാത്തിമ.
നിങ്ങളിങ്ങനെ കൊണ്ടുതരുമ്പോ എന്റെ കൽബിനൊരാനന്ദമുണ്ട് ഫാത്തിമ.
നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു ഹൃദയം കൈമാറുന്നത് പോലെയാണ് ഫാത്തിമ.
നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു ഹൃദയം കൈമാറുന്നത് പോലെയാണ് ഫാത്തിമ.
സഹോദരങ്ങളെ, എടുത്ത് കഴിക്കാനല്ല, ഇട്ട് കഴിക്കാനല്ല, മറിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് മുമ്പിൽ വെക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു മാധുര്യമുണ്ട്, അവിടെ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്.
സഹോദരങ്ങളെ, എടുത്ത് കഴിക്കാനല്ല, ഇട്ട് കഴിക്കാനല്ല, മറിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് മുമ്പിൽ വെക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു മാധുര്യമുണ്ട്, അവിടെ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്.
അതിന് വേണ്ടിയിട്ടാണ്.
അതിന് വേണ്ടിയിട്ടാണ്.
അത് വീടിനോടുള്ളൊരു മാന്യതയും കൂടിയാണ്, വീടിന്റെ ഉള്ളിലുള്ള ഒരു ബഹുമാനമാണ് തൻ്റെ ഭർത്താവിന് വേണ്ടി സന്തോഷം കൊടുക്കുക എന്ന് പറയുന്നത്.
അത് വീടിനോടുള്ളൊരു മാന്യതയും കൂടിയാണ്, വീടിന്റെ ഉള്ളിലുള്ള ഒരു ബഹുമാനമാണ് തന്റെ ഭർത്താവിന് വേണ്ടി സന്തോഷം കൊടുക്കുക എന്ന് പറയുന്നത്.
അതൊരു വലിയ ഒരു അത്ഭുതം തന്നെയാണ്
അതൊരു വലിയ അത്ഭുതം തന്നെയാണ്
ഇല്ലേ?
ഇല്ലേ?
അതല്ലാതെ എവിടെങ്കിലും മാറി നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതല്ലാതെ എവിടെങ്കിലും മാറി നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
വീടിൻ്റെ ഉള്ള ബഹുമാനം കൊടുക്കണം.
വീടിനുള്ള ബഹുമാനം കൊടുക്കണം.
അത് മാത്രവുമല്ല, എന്തിനേറെ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, ഫാത്തിമ, നിങ്ങൾ വൃത്തിയില്ലാത്തവരല്ല, നിങ്ങൾ നല്ല വൃത്തിയുള്ളവരാണ് ഫാത്തിമ.
അത് മാത്രമല്ല, എന്തിനേറെ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, ഫാത്തിമ, നിങ്ങൾ വൃത്തിയില്ലാത്തവരല്ല, നിങ്ങൾ നല്ല വൃത്തിയുള്ളവരാണ് ഫാത്തിമ.
എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു കാര്യം പറയട്ടെ, നിങ്ങളെപ്പോഴും നല്ല വൃത്തിയോടെയാണ് എനിക്ക് കാണാനുള്ളത്.
എന്നാലും ഞാൻ എന്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു കാര്യം പറയട്ടെ, നിങ്ങളെപ്പോഴും നല്ല വൃത്തിയോടെയാണ് എനിക്ക് കാണാനുള്ളത്.
എങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിരിക്കുമ്പോൾ ഒരു പെണ്ണ് ഫാത്തിമ ബീവിയുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ, എന്റെ വീടിനോടുള്ള കടപ്പാട് പറയുമോ ഫാത്തിമ?
അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിരിക്കുമ്പോൾ ഒരു പെണ്ണ് ഫാത്തിമ ബീവിയുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ, എന്റെ വീടിനോടുള്ള കടപ്പാട് പറയുമോ ഫാത്തിമ?
ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്തു, ഒന്ന്, മോളെ, നേരം വെളുത്ത് ഇറങ്ങിപ്പോകുന്ന നിന്റെ ഭർത്താവ് അവര് വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോ ആ വീടൊന്ന് വൃത്തിയാക്കിയിടണേ മോളെ.
ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്തു, ഒന്ന്, മോളെ, നേരം വെളുത്ത് ഇറങ്ങിപ്പോകുന്ന നിന്റെ ഭർത്താവ് അവര് വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോ ആ വീടൊന്ന് വൃത്തിയാക്കിയിടണേ മോളെ.
അവിടെ തൂത്തുവാരാതെ അടിച്ചു വാരാതെ വസ്ത്രങ്ങൾ വാരിപ്പെരുത്തിട്ട് പാത്രങ്ങൾ കഴുകി വെക്കാതെ അവിടെ ഒന്ന് മോശമായിരിക്കല്ല മോളെ.
അവിടെ തൂത്തുവാരാതെ അടിച്ചു വാരാതെ വസ്ത്രങ്ങൾ വാരിപ്പെരുത്തിട്ട് പാത്രങ്ങൾ കഴുകി വെക്കാതെ അവിടെ ഒന്ന് മോശമായിരിക്കല്ല മോളെ.
എപ്പോഴായാലും നല്ല അടുക്കും ചിട്ടയോടെ അതിനെ കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ വെക്കണം മോളെ.
എപ്പോഴായാലും നല്ല അടുക്കും ചിട്ടയോടെ അതിനെ കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ വെക്കണം മോളെ.
അത് കടന്നു വരുന്ന ഭർത്താവിന്റെ മനസ്സിനൊരു മാറ്റമുണ്ടാകും.
അത് കടന്നു വരുന്ന ഭർത്താവിന്റെ മനസ്സിനൊരു മാറ്റമുണ്ടാകും.
അവർക്കത് ചിന്തിക്കാൻ കഴിയും, എത്ര ജോലി ചെയ്തോ, എത്ര കഷ്ടപ്പെട്ടു, അല്ലാഹുവേ നീ ആഫിയത്ത് കൊടുക്കണേ എന്ന് ദുആ ചെയ്താൽ അത് പോരേ മോളെ.
അവർക്കത് ചിന്തിക്കാൻ കഴിയും, എത്ര ജോലി ചെയ്തു, എത്ര കഷ്ടപ്പെട്ടു, അല്ലാഹുവേ നീ ആഫിയത്ത് കൊടുക്കണേ എന്ന് ദുആ ചെയ്താൽ അത് പോരേ മോളെ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, അന്ന് മുതൽ ഈ പെണ്ണിന്ന് വരെ മരിക്കുന്നത് വരെ തന്റെ ഭർത്താവ് വരുന്നതിന് മുമ്പ് വീട് വൃത്തിയാക്കാതിരുന്നിട്ടേയില്ല.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, അന്ന് മുതൽ ഈ പെണ്ണിന്ന് വരെ മരിക്കുന്നത് വരെ തന്റെ ഭർത്താവ് വരുന്നതിന് മുമ്പ് വീട് വൃത്തിയാക്കാതിരുന്നിട്ടേയില്ല.
നീ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ വീട് വൃത്തിയാക്കൂലെന്നോ വീടടിച്ചു വാരി ഇല്ലാതാക്കൂലെന്നോ അല്ലെങ്കിൽ വീടിനെ ശുദ്ധിയാക്കൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ വീട് വൃത്തിയാക്കൂലെന്നോ വീടടിച്ചു വാരി ഇല്ലാതാക്കൂലെന്നോ വീടിനെ ശുദ്ധിയാക്കൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, ചില നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരണം.
ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, ചില നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരണം.
അള്ളാന്റെ ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് ബീവി ഫാത്തിമ മുത്തുനബിയിൻ മോളാണ്, ഹസൻ ഹുസൈനിൻ മാതാവ്, ധീരനലിയിൻ സൗജേ ഫാത്തിമ
അള്ളാന്റെ ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് ബീവി ഫാത്തിമ മുത്തുനബിയിൻ മോളാണ്, ഹസൻ ഹുസൈനിൻ മാതാവ്, ധീരനലിയിൻ സൗജേ ഫാത്തിമ
ഫാത്തിമ.
ഫാത്തിമ.
ഹബീബിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മോള്,
ഹബീബിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മോള്,
അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ടവര്,
അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ടവര്
ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായുടെ പ്രിയപ്പെട്ട മാതാവ്.
ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായുടെ പ്രിയപ്പെട്ട മാതാവ് എന്ത് വൃത്തിയായിരുന്നെന്നറിയോ?
എന്ത് വൃത്തിയായിരുന്നെന്നറിയോ? ഒരു വേള അലിയാർ തങ്ങൾ കടന്നു വന്നിട്ട് ഫാത്തിമ ബീവിയുടെ കൈ പിടിച്ചിട്ട് ആ കൈകളിൽ ഒരു മുത്തം കൊടുത്തിട്ട് അലിയാര് പറഞ്ഞു, ഫാത്തിമ, എന്തുമാത്രം ജോലി എന്റെ ഫാത്തിമ ചെയ്തു ഫാത്തിമ.
ഒരു വേള അലിയാർ തങ്ങൾ കടന്നു വന്നിട്ട് ഫാത്തിമ ബീവിയുടെ കൈ പിടിച്ചിട്ട് ആ കൈകളിൽ ഒരു മുത്തം കൊടുത്തിട്ട് അലിയാര് പറഞ്ഞു, ഫാത്തിമ, എന്തുമാത്രം ജോലി എന്റെ ഫാത്തിമ ചെയ്തു ഫാത്തിമ.
കൈ പിടിച്ചൊരു ചുംബനം കൊടുത്തിട്ട് ഈ കൈ കൊണ്ട് എത്ര ജോലി ചെയ്തു?
ഈ കൈ കൊണ്ട് എത്ര ജോലി ചെയ്തു?
എന്റെ പൊന്നു മക്കളെ കുളിപ്പിച്ചില്ലേ ഫാത്തിമ, അവരെ ഒരുക്കിയില്ലേ ഫാത്തിമ, വീട് വൃത്തിയാക്കിയില്ലേ ഫാത്തിമ, എന്നെ നേരം വെളുക്കും മുമ്പ് എഴുന്നേറ്റുകൊണ്ട് എന്നെ സഹായിച്ചിട്ടില്ലേ ഫാത്തിമ, അത് കഴിഞ്ഞിവിടെ ഭക്ഷണമുണ്ടാക്കി വെച്ചില്ലേ ഫാത്തിമ, എന്നോടൊപ്പം ഒരുമിച്ചിറങ്ങിയ ഒരു പെൺമനസ്സല്ലേ ഫാത്തിമ.
പൊന്നു മക്കളെ കുളിപ്പിച്ചില്ലേ ഫാത്തിമ, അവരെ ഒരുക്കിയില്ലേ ഫാത്തിമ, വീട് വൃത്തിയാക്കിയില്ലേ ഫാത്തിമ, എന്നെ നേരം വെളുക്കും മുമ്പ് എഴുന്നേറ്റുകൊണ്ട് എന്നെ സഹായിച്ചിട്ടില്ലേ ഫാത്തിമ, അത് കഴിഞ്ഞിവിടെ ഭക്ഷണമുണ്ടാക്കി വെച്ചില്ലേ ഫാത്തിമ, എന്നോടൊപ്പം ഒരുമിച്ചിറങ്ങിയ ഒരു പെൺമനസ്സല്ലേ ഫാത്തിമ.
അതുകൊണ്ട് ഫാത്തിമ, അള്ളാഹു എന്റെ ഫാത്തിമക്ക് സന്തോഷം തരട്ടെ.
അതുകൊണ്ട് ഫാത്തിമ, അള്ളാഹു എന്റെ ഫാത്തിമക്ക് സന്തോഷം തരട്ടെ.
എന്റെ വീടിനോടുള്ള ബഹുമാനം എന്റെ ഫാത്തിമ നിറവേറ്റിയല്ലോ.
എന്റെ വീടിനോടുള്ള ബഹുമാനം എന്റെ ഫാത്തിമ നിറവേറ്റിയല്ലോ.
വീടിനോടുള്ള ഒന്നാമത്തെ ബഹുമാനമാണ് വീട് വൃത്തിയാക്കിയിടുക എന്നുള്ളത്.
വീടിനോടുള്ള ഒന്നാമത്തെ ബഹുമാനമാണ് വീട് വൃത്തിയാക്കിയിടുക എന്നുള്ളത്.
ഏഴ് ഏഴ് കാര്യങ്ങളാണ് നമ്മുടെ വീടിനോടുള്ള കടപ്പാടുകളുള്ളത്.
ഏഴ് ഏഴ് കാര്യങ്ങളാണ് നമ്മുടെ വീടിനോടുള്ള കടപ്പാടുകളുള്ളത്.
ആ ഏഴ് കാര്യം നമ്മൾ ചെയ്യണം ഇൻഷാ അല്ലാ.
ആ ഏഴ് കാര്യം നമ്മൾ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും.
അപ്പൊ ഒന്നാമത്തെ കാര്യങ്ങൾ ഇന്ന് മുതൽ ചെയ്യണം.
ഒന്നാമത്തെ കാര്യങ്ങൾ ഇന്ന് മുതൽ ചെയ്യണം.
ഒരു വൈകുന്നേരത്തിനുള്ളിൽ വീടൊക്കെ ഒന്ന് തൂത്തുവാരി ഒരു ബറക്കത്തായിക്കോട്ടെ.
ഒരു വൈകുന്നേരത്തിനുള്ളിൽ വീടൊക്കെ ഒന്ന് തൂത്തുവാരി ഒരു ബറക്കത്തായിക്കോട്ടെ.
എപ്പോഴും നമുക്ക് സങ്കടങ്ങളല്ലേ.
എപ്പോഴും നമുക്ക് സങ്കടങ്ങളല്ലേ.
ഞാൻ ഇന്നിങ്ങനെ നോക്കുന്ന സമയത്ത് കണ്ടതാണ് സങ്കടങ്ങൾ മാറാൻ വീട് വൃത്തിയാക്കുക.
ഞാൻ ഇന്നിങ്ങനെ നോക്കുന്ന സമയത്ത് കണ്ടതാണ് സങ്കടങ്ങൾ മാറാൻ വീട് വൃത്തിയാക്കുക.
അപ്പൊ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതാണ്.
അപ്പൊ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു എല്ലാവരെയും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു എല്ലാവരെയും അല്ലാഹു തആല കബൂലാക്കട്ടെ.
എല്ലാ എല്ലാ സഹോദരങ്ങളും എന്റെ കൂടെ ഒന്ന് ചെല്ലുക.
എല്ലാ എല്ലാ സഹോദരങ്ങളും എന്റെ കൂടെ ഒന്ന് ചെല്ലുക.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ബിസ്മി ചൊല്ലി ഹംദിനാൽ തോടങ്ങും നീ ബൈത്ത്.
ബിസ്മി ചൊല്ലി ഹംദിനാൽ തുടങ്ങും നീ ബൈത്ത് പൊന്നു ബീവി ഫാത്തിമ സഹ്റ ബത്തൂല കേൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
പൊന്നു ബീവി ഫാത്തിമ സഹ്റ ബത്തൂല കേൾക്ക് ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ആറ്റലാം തിരുമുസ്തഫ നബി തങ്ങളുടെ മോളല്ലേ, ആരിലും പ്രിയമേറിയ അലിയാരുടെ മലരല്ലേ.
ആറ്റലാം തിരുമുസ്തഫ നബി തങ്ങളുടെ മോളല്ലേ, ആരിലും പ്രിയമേറിയ അലിയാരുടെ മലരല്ലേ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഉത്തമീ ഖദീജ ബീവി തന്നുടെ കരളല്ലേ, ഉന്നതർ ഹസനൈനി തങ്ങളെ ഉമ്മയായ മുല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അഹ്ലു ബൈത്തിൽ ഉന്നത മഖാമലങ്കരിച്ചില്ലേ, അമ്പിയ താജരെ കരളിൽ കഷ്ണമെന്നരുളിയില്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മുത്തുബീവി ശോഭയാൽ മിന്നുന്ന താരകമാണോ, മുത്തു തങ്ങളെ പോലെ ചേലിൽ ലങ്കും നാമരതകോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മുന്നിലായി കാടന്നിടും ജന്നാത്തിനുള്ള ബാബും മുന്തിയ ഹൂറികൾ കൊല്ലും പിന്നിലാണവർക്കെന്നും. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ത്വാഹ തങ്ങളെ ശേഷമാ മണ്ണിൽ കിടന്നവരല്ലേ, ത്വയ്ബ വീണ്ടും കണ്ണുനീർ നീറച്ചൊരു രാവല്ലേ. ത്വാഹ തങ്ങളെ ശേഷമാ മണ്ണിൽ കിടന്നവരല്ലേ, ത്വയ്ബ മണ്ണും വീണ്ടും വീണ്ടും തേങ്ങിയതോമല്ലേ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മുത്തിലും മുത്തായ ഫാത്തിമ ബീവി റളിയല്ലാഹ് മൊഞ്ചിലും മൊഞ്ചായ വജ്ഹി കനവിലും താ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണേ റഹ്മാനെ, നിന്റെ പൊരുത്തത്തോടുകൂടിയുള്ള ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഒരു മനുഷ്യന്റെ മുമ്പിലും വഷളാവുന്നൊരവസ്ഥ വരുത്തല്ലേ റബ്ബേ. ഒരു മനുഷ്യന്റെ മുമ്പിലും കൈനീട്ടുന്ന ഒരവസ്ഥ ഞങ്ങളിൽ ഒരാൾക്കും നീ തരല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ പ്രയാസങ്ങളും എല്ലാം നീ അറിയുന്നവനാണ്. എല്ലാവരുടെ വേദനകളെയും നീ മാറ്റണേ അല്ലാ. എല്ലാവരുടെ പ്രയാസങ്ങളെയും നീ മാറ്റണേ അല്ലാ. നീ ഞങ്ങളെ തട്ടല്ലേ റബ്ബേ, നീ ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവർ പലരും പല പല ആഗ്രഹങ്ങളോടെ ഇരിക്കുന്നവരാണ്. പല സങ്കടങ്ങളും പല ടെൻഷനുകളും പല ദുഃഖങ്ങളുമുള്ളവരാണ്. അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, ആനന്ദത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിനെ തട്ടല്ല പടച്ചവനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.